ക്വാറികളിൽ അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. പാലക്കാട് വിജിലൻസ് ഓഫീസിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ്. ഓങ്ങല്ലൂർ വാടാനംകുറുശ്ശി മേഖലയിലെ ക്വാറികൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ക്വാറികളിൽ നിന്നും ലോഡ് കയറ്റിയ വാഹനങ്ങൾ വിജിലൻസിന്റെ നേതൃത്വത്തിൽ തൂക്കി നോക്കി. പരിശോധനയിൽ അനുവദിച്ച അളവിൽ കൂടുതൽ ഭാരം കയറ്റിയതായി കണ്ടെത്തി. മോട്ടോർ വാഹന വകുപ്പ്, Enforcement, Mining and Geology, G S T എന്നീ വിഭാഗങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു റെയ്ഡ്. പട്ടാമ്പിയിലെയും ഷൊർണൂരിലെയും വേബ്രിഡ്ജിൽ എത്തിച്ചായിരുന്നു ലോറികൾ തൂക്കിയത്. രാവിലെ ആറ് മുപ്പതിനാണ് റെയ്ഡ് ആരംഭിച്ചത്. പാലക്കാട് വിജിലൻസ് ഇൻസ്പെക്ടർമാരായ ഡി മിഥുൻ, അരുൺ പ്രസാദ്, എസ് ഐമാരായ സുരേന്ദ്രൻ, അശോകൻ, ശശി, അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ വ്യാസ്, വിജിലൻസ് S C പിമാരായ ഉവൈസ്, സുഭാഷ്, സുജിത്, ഷാനവാസ്, സന്തോഷ്, ജിതിൻ എന്നിവരുടെ എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്.
പരിശുദ്ധമായ എച്ച് യു ഐ ഡി hallmark ആഭരണങ്ങളുടെ വിസ്മയങ്ങളൊരുക്കി വള്ളുവനാട് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിവാഹ ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ, വിവാഹ പാർട്ടികൾക്കായി സ്പെഷ്യൽ പാക്കേജുകളും ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും.